Good morning everybody. വേദിയിലെ അധ്യക്ഷൻ ഗഫൂർ വായിൽ, സുഹാസ് Mec7 കിനാശ്ശേരിയുടെ സാരഥികൾ, അതേപോലെ തന്നെ എല്ലാവരുടെ പേരുകളും ആൾറെഡി ഗഫൂർ വായൽ സാർ അദ്ദേഹം എല്ലാം ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. വേദിയിലും സദസ്സിലുമായിട്ട് ഇരിക്കുന്ന Mec7 leaders, trainers, coordinators, എൻ്റെ പ്രിയപ്പെട്ട Mec7 members, പരിസര പ്രദേശങ്ങളിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും നേരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് Mec7 Kinassery അതിൻ്റെ ഒന്നാം വാർഷികാഘോഷ വേളയിലാണ് നാം ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷത്തോളം നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ മെക്സവനുമായ പ്രയാണത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് നിങ്ങളൊക്കെ ഇതിനെ വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. Mec7 നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണഹേതുവായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഫാമിലി ലൈഫിനെ പറ്റി ചിന്തിക്കാൻ അറിയാൻ പറ്റും. പേഴ്സണൽ ലൈഫിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഫാമിലി ലൈഫിൽ മാറ്റം കൊണ്ടുവരാൻ സാധ്യമായിട്ടുണ്ട്, അതേപോലെ നമ്മുടെ സാമൂഹിക തലങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യമായിട്ടുണ്ട്. മെക്സവനെ നമ്മളെല്ലാം എന്തുകൊണ്ട് ഹൃദയത്തോട് കൂട്ടിപ്പിടിക്കുന്നു എന്നുള്ളത് വളരെ ലളിതമാണ്. കാരണം ആരോഗ്യമാണ് എന്ന് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് നാം എല്ലാവരും ഇന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റെന്ത് തന്നെ നമ്മുടെ കൈവശമുണ്ടായിട്ടും അതൊന്നും നമുക്ക് പ്രയോജനം ലഭിക്കുകയില്ല. ആരോഗ്യമാണ് അമൂല്യ വസ്തു എന്ന തിരിച്ചറിവാണ് നമ്മെല്ലാവരും ഇന്ന് ഈ പ്രഭാതത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നത്. ഉദയസൂര്യൻ ഉദിച്ചു പൊങ്ങുന്നതിന് കൂടെ തന്നെ മെക്സവൻ്റെ ആയിരക്കണക്കിന് സെൻറ്ററുകൾ ഇന്ന് സജീവമാണ്. ഓരോ പ്രഭാതത്തിലും പൊൻപുലരി ഉദിച്ചുയരുമ്പോൾ തന്നെ അവിടെയൊക്കെ Mec7 മെമ്പേഴ്സും അതേപോലെ തന്നെ വ്യായാമത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുകയാണ്. അങ്ങനെ ഓരോ ഗ്രാമാന്തരങ്ങളിലും Mec7 ഇന്നൊരു വിളക്കായി മാറിയിരിക്കുകയാണ്. അവിടെ സാമൂഹ്യ സ്ഥിതികൾ തന്നെ മാറുകയാണ്. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ, ഉള്ളവനോ ഇല്ലവനോ വ്യത്യാസമില്ലാതെ, പ്രൊഫഷണൽ ലൈഫ് എത്ര ഹൈ ആവട്ടെ ചെറുതാവട്ടെ, പക്ഷെ അതൊന്നും വ്യത്യാസം അവിടെ ആരും കാണുന്നില്ല. എല്ലാവർക്കും വേണ്ടത് ആരോഗ്യമെന്നുള്ള ആ അമൂല്യ സമ്പത്തിനാണ്. അതിനായി എല്ലാവരും കൂടുന്നു, വ്യായാമത്തിൽ പങ്കെടുക്കുന്നു, സൗഹാർദ്ദം പങ്കിടുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു. അങ്ങനെ നമുക്കറിയാം, ഒക്കിനാവോ എന്ന ഐലൻഡ് ജപ്പാനിലെ ഐലൻഡാണ്. അവിടെ മനുഷ്യരുടെ ലൈഫ് സ്പാൻ 100+ ആണ്, 120 എന്ന് പറയാം. എങ്ങനെയാണ് അത് സാധ്യമാകുന്നത്? അവരൊക്കെ നിയന്ത്രിതമായിട്ടുള്ള ഒരു ജീവിത രീതിയാണ് അവരൊക്കെ മുന്നോട്ട് വെക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കിടന്നുറങ്ങുമ്പോൾ രാവിലെ നമ്മൾ കാണുന്നത്, Mec7 community കാണുന്നത് ഗ്രൗണ്ടിൽ വരണം അല്ലേ? ഗ്രൗണ്ടിൽ വരണം, അവരവരുടെ ഷർട്ടുകൾ എടുത്തു വെക്കുന്നു, ഷൂ തയ്യാറാക്കി വെക്കുന്നു, ഡ്രസ് കോഡ് ബ്ലൂ ഷർട്ടുണ്ട്, വൈറ്റ് ഷർട്ടുണ്ട്, അതൊക്കെ നമ്മൾ തികഞ്ഞെടുത്ത് വെക്കുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ പുലരാൻ സമയത്ത് നമ്മൾ ബ്ലാങ്ക് അല്ല, നമ്മുടെ ബ്രെയിനകത്ത് നമ്മൾ ആൾറെഡി ഫിൽഡാണ്, നമ്മുടെ പ്രൊസീജിയർ, നമ്മുടെ വർക്ക് ആൾറെഡി ഫിൽഡാണ്. അങ്ങനെ നമ്മൾ രാവിലെ നമ്മുടെ പ്രഭാത കർമ്മങ്ങൾ കഴിഞ്ഞു, പ്രാർത്ഥന കഴിഞ്ഞു, നമ്മളിവിടെ എത്തുന്നു, നമ്മൾ സൗഹാർദ്ദം പങ്കിടുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, ചെറിയ വ്യായാമങ്ങൾ ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉണർവേകുന്ന, നമ്മുടെ പ്രായത്തെ അതിജീവിക്കാൻ സാധ്യമായിട്ടുള്ള Mec7 വ്യായാമങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രായത്തെ മറക്കാൻ നമുക്ക് സാധ്യമാകുന്നു. അങ്ങനെ ഈ കൂട്ടായ്മ നിങ്ങളിലേക്ക് 60, 70, 80 ആവട്ടെ, പക്ഷേ നിങ്ങളുടെ പ്രായത്തെ നിങ്ങൾ മറന്നുപോയി, മറക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നതിന് ശേഷം നിങ്ങളുടെയൊക്കെ പ്രായം 60, 70, 80 ആവട്ടെ, പക്ഷേ അതൊക്കെ 20 വയസ്സ് 30 വയസ്സിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. ഒരു 1750-ൽ പരം ബോഡി ചലനങ്ങൾ നിങ്ങൾക്ക് 20 മിനിറ്റ് 25 മിനിറ്റിനകത്ത് നിങ്ങൾ സാധ്യമാണ്. അങ്ങനെ നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ മസിൽ വ്യൂഹത്തെയും ശക്തിപ്പെടുത്തുകയും അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങൾ ഓക്സിജൻ കടത്തിവിട്ടും കൊണ്ട് ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും ജീവൻ നൽകുകയും വഴി നിങ്ങൾക്ക് വീണ്ടും സ്റ്റാമിന കിട്ടുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് റീജുവനേറ്റ്, കാരണം പുനർജന്മം നിങ്ങൾക്ക് കിട്ടുകയാണ്. അതുകൊണ്ടാണ് Mec7 ഒരു മാന്ത്രിക എക്സസൈസ് എന്ന് ഞാൻ പറയാൻ കാരണം. അപ്പോൾ ഏതായാലും നിങ്ങൾ ഇന്ന് ചിലവഴിക്കുന്ന ഈ ചെറിയ മിനിറ്റ്, 25 മിനിറ്റ്, ജീവിതത്തിൽ നിങ്ങൾ ചിലവഴിക്കുന്ന ഈ 25 മിനിറ്റ് നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു 24 മണിക്കൂറിനകത്ത് 25 മിനിറ്റിലെ 30 മിനിറ്റ് നിങ്ങൾ ചിലവഴിക്കുമ്പോൾ നിങ്ങൾ വെറും 2%, 24 മണിക്കൂറിൻ്റെ 2% ഉപയോഗിക്കുന്നത്. ബാക്കി 98% നിങ്ങൾ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ 2% നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ജീവിതാന്ത്യം വരെ ദൈവം നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് ആയുസ് തന്നിരിക്കുന്നു അത്രത്തോളം നിങ്ങൾക്ക് പല സഹായമില്ലാതെ മറ്റുള്ളവരെ പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് ഇരിക്കാനും നടക്കാനും ചലിക്കാനും ഒക്കെയുള്ള കഴിവ് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിനകത്ത് ബിൽഡപ്പ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്കറിയാം, ഇവിടെ വരുന്നവരൊക്കെ തന്നെ 60 വയസ്സിൽ 50 വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷേ ഇന്ന് അവരൊക്കെ തന്നെ എന്തെന്ത് ശാരീരികമായിട്ട് പ്രയാസങ്ങളുണ്ടെങ്കിലും അവരൊക്കെ വീണ്ടും അവർക്ക് എന്ത് ചെയ്യുന്നു, പഴയ രീതിയിലേക്ക് പതുക്കെ പതുക്കെ അസുഖങ്ങളെയൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് പൂർണ്ണമായിട്ട് പതുക്കെ പതുക്കെ എന്താണ് ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരുന്ന അത്ഭുതകരമായിട്ടുള്ള കാഴ്ചയാണ് നാം കാണുന്നത്. നമുക്കറിയാം, ഒരു കാലത്ത് ഒരു പ്രമേഹ രോഗി ആണെന്ന് മുദ്ര കുത്തിക്കഴിഞ്ഞാൽ ആ പ്രമേഹ രോഗിയെ മരുന്ന് ജീവിതാന്ത്യം വരെ മരുന്ന് കഴിച്ച് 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 മരണത്തോടെത്തുന്നവരെ മരുന്ന് കഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു നമ്മുടെ സമൂഹത്തിലുള്ളത്. ഇന്ന് Mec7 അങ്ങനെ അത്ര ഒരു സാഹചര്യം വേണ്ട. നിങ്ങൾക്ക് വ്യായാമം വഴി നിങ്ങൾക്ക് ഏത് വലിയ പ്രമേഹ രോഗിയാണോ അല്ലെങ്കിൽ മറ്റ് ജീവിതശൈലിയുമായി ബന്ധപ്പെടുന്ന എന്ത് രോഗമുണ്ടോ അതിനൊക്കെ ഒരു അറുതി വരുത്താൻ നിങ്ങൾക്ക് വ്യവസ്ഥാപിതമായിട്ടുള്ള വ്യായാമം വഴി ഭക്ഷണ ക്രമീകരണം വഴി സാധ്യമാണ് എന്ന് Mec7 നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് വേണ്ടത് ഇച്ഛാശക്തിയാണ്. നമുക്ക് വേണ്ടത് കുറഞ്ഞ് മടി കൂടാതെ വരാനുള്ളൊരു പ്രേരണയാണ്. ആ പ്രേരണ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് എത്തിച്ചേർന്ന എല്ലായിടത്തും നിങ്ങൾക്ക് ആ പ്രേരണ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഒക്കെ മുഖത്ത് അത് കാണാൻ സാധ്യമാണ്. ഏതായാലും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾ ഇന്നിവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഈ വ്യായാമത്തിൽ വരുന്ന വഴി നിങ്ങൾ നിങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനം എന്താണ്? നമ്മുടെ ആരോഗ്യത്തെ പരീക്ഷിക്കുന്ന വഴി നാം നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് നമ്മുടെ ആരോഗ്യത്തെ പരിരക്ഷിക്കുന്ന വഴി നാം നമ്മുടെ കുടുംബത്തിന് ബാധ്യസ്ഥരാവുന്നില്ല, അതേപോലെ സമൂഹത്തിന് ഒരു ബാധ്യതയാവുന്നില്ല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പങ്കാളിത്തം നമ്മൾ ഏറ്റെടുക്കുക, നമ്മൾ നമ്മുടെ സ്വന്തം ശരീരം ചെയ്യുമ്പോൾ. കൂടാതെ നിങ്ങൾ സമൂഹത്തിനും അതേപോലെ തന്നെ നിങ്ങൾ ഫാമിലിക്കൊക്കെ വലിയ മാറ്റങ്ങളിലേക്ക് നിങ്ങൾ ഈ വ്യായാമം വഴി നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഈ പ്രവർത്തനം, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ അച്ഛനമ്മമാർക്ക്, അല്ലെങ്കിൽ ഉപ്പമ്മമാർക്ക്, നിങ്ങൾ ചേട്ടത്തിമാർക്ക്, ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ പകർന്നു നൽകിക്കൊണ്ട്, നിങ്ങളുടെ അയൽവാസികളെ പകർന്നു നൽകിക്കൊണ്ട്, രോഗികളെ സന്ദർശിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഈ Mec7ന്റെ പഠിച്ച കാര്യം മറ്റുള്ളവർക്ക് പകർന്നു നൽകുക. പാലിയേറ്റീവ് കെയർ വരാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അയൽവാസി, രോഗസ്ഥനായിരിക്കുന്ന അയൽവാസി പോയി കാണുകയും അവർ കുറച്ച് ബ്രീത്ത് എടുക്കാൻ പറയുകയും, നിൽക്കാൻ സാധിക്കുന്നെങ്കിൽ കാലിന്റെ വിരലിന്റെ മുകളിൽ പൊങ്ങിക്കൊണ്ട് ജനൽ പിടിച്ച് താന്ന് ബ്രീത്ത് എടുക്കാൻ ബ്രീത്ത് ഇൻ ഔട്ട് ചെയ്യാൻ പറയുകയും ചെയ്താൽ അത് മതി, അവർക്ക് ഒരുപാട് ആശ്വാസമായിരിക്കും കിട്ടുക. അങ്ങനെ നിങ്ങൾക്കൊരു പാലിയേറ്റീവ് കെയറിന്റെ സന്തത സാഹചര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ വാതായനങ്ങൾ തുറന്നു കിടക്കുകയാണ്. ഒരു സാമൂഹ്യപരമായിട്ട് നിങ്ങൾക്ക് വളരെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് Mec7 വഴിയൊരുക്കിയിട്ട് നിങ്ങൾ പഠിച്ച ഈ കാര്യങ്ങൾ മറ്റുള്ളവരേക്ക് പകർന്നു നൽകുക മാത്രമാണത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നമ്മുടെ ബഹുമാന്യനായ ഡോക്ടർ അറക്കൽ ബാബ സാഹിബുണ്ട് മുഖ്യ പ്രഭാഷണം. അദ്ദേഹം അതിൻ്റെ എല്ലാ വിശദവിധങ്ങളും നിങ്ങൾക്ക് ഇവിടെ പറയുന്നതാണ്. ഏതായാലും Mec7 എല്ലാവരും ഹാപ്പിയാണ്, ആണോ അല്ലേ? യെസ്, അതാണ് നമുക്ക് എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരും Mec7 വന്നിരിക്കുന്ന ഒരുത്തർക്ക് പോലും ഒരു പ്രയാസമില്ല, എല്ലാവരും ഹാപ്പിയാണ്. ഹാപ്പി ആവേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. മറ്റുള്ളവർ നമ്മളെ സന്തോഷം നമുക്ക് നമ്മളായിട്ട് തന്നെയാണ് നമ്മളത് ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ടത്. അതിന് നമ്മൾ Mec7 എല്ലാവിധ എന്താ പറയുക സാഹചര്യവും നിങ്ങൾക്ക് Mec7 ഒരുക്കി തന്നിട്ടുണ്ട്. ഏതായാലും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ പ്രഭാത സൂര്യനോടൊപ്പം ഈ പ്രഭാതവേളയിൽ ഇങ്ങനെ ഒരു സൗഹാർദ്ദ കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകാൻ ഓരോ ഗ്രാമാന്തരങ്ങളിലും മുന്നിട്ടിറങ്ങിയ നിങ്ങളെപ്പോലുള്ള ഈ Mec7 മെമ്പേഴ്സിന് എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് Mec7 കിനാശ്ശേരിക്ക് ഇനിയും വലിയ ദൂരം മുന്നോട്ട് പോകാൻ സാധ്യമായിട്ട് കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ ഈ മെസ്സേജുകൾ എല്ലാവർക്കും ആരോഗ്യം കിട്ടുന്ന രീതിയിലേക്ക് സാമൂഹിക വ്യവസ്ഥയിൽ നമുക്ക് ഒരു മാറ്റങ്ങളുമില്ലാതെ നാം എല്ലാവരും ഒന്നിച്ചുകൊണ്ട് അവിടെ ജാതിയോ മതമോ ഒന്നുമില്ലാതെ എല്ലാവർക്കും ഒന്നിച്ചു കൂടാൻ പറ്റുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോം മറ്റുള്ളവരെ കൂടി എത്തിച്ചുകൊണ്ട് ഈ സൗഹാർദ്ദ തിരമാലയം എല്ലാവരിലേക്കും എത്തിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങളെ ആവശ്യപ്പെട്ടുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. കൂടാതെ ഇവിടെ ഈ കിനാശ്ശേരിയിൽ നിന്ന് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലീഡേഴ്സ്, ട്രെയിനേഴ്സ്, അതിൻ്റെ മെമ്പേഴ്സ് ഒരുപാട് പിറവിച്ചുണ്ടാവുമെന്നറിയാം. എൻ്റെ എല്ലാ സാരഥികൾക്കും ഇതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച എല്ലാ കമ്മിറ്റി മെമ്പേഴ്സിനും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും നേരുന്നു. എല്ലാവർക്കും ദീർഘായുസോട് കൂടിയുള്ള ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് ദൈവം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.